നിങ്ങൾ എന്നെ ജഡ്ജ് ചെയ്യരുത്, കാരണം എനിക്കിതൊക്കെ ഉണ്ടാക്കാനേ അറിയുള്ളൂ, എനിക്കിത് ഇടാറിഞ്ഞൂടാ. മേക്കപ്പ് മെൽറ്റിംഗ് ബാം വെച്ചിട്ട് ഏത് പ്രോഡക്റ്റാണ് ഞാൻ റിമൂവ് ചെയ്തിട്ട് ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കാണിക്കേണ്ടതെന്ന് ചോദിച്ചപ്പം എനിക്ക് ഏറ്റവും കൂടുതൽ വന്ന കമൻറ്റ് എന്ന് പറയുന്നത് വാട്ടർ പ്രൂഫ് ആയിട്ടുള്ള മസ്കാരയായിരുന്നു. അപ്പം ഞാനും അതന്നെ ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ കാരണം ഞാൻ ഓൾറെഡി ഒരുവിധം മേക്കപ്പ് പ്രോഡക്ട്സ് ഒക്കെ റിമൂവ് ചെയ്യുന്നത് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഒരൊറ്റ സിംഗിൾ വീഡിയോയിൽ തന്നെ lipstick, eye pencil, water proof eyeliner ഞാൻ കുറേ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു മസ്കാര ആണെങ്കിൽ ഞാൻ അങ്ങനെ അധികം യൂസ് ചെയ്യാത്തൊരു പ്രോഡക്റ്റുമാണ്, അത് മാത്രമല്ല ഞാൻ ഇതുവരെ ചെയ്തിട്ടുമില്ല. ഓക്കെ, അപ്പോൾ പിന്നെ അതിനെ കാണിക്കാമെന്ന് വിചാരിച്ചു. കൂടുതൽ ആൾക്കാരും പറഞ്ഞത് ഒരു മാർസിൻ്റെ ഒരു ഡബിൾ ട്രബിൾ എന്ന് പറഞ്ഞിട്ടുള്ളൊരു മസ്കാരയാണെന്ന് ഉദ്ദേശിച്ചതെന്ന് ഞാൻ വിചാരിക്കണു. ഞാൻ എന്തായാലും അതാണ് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ? Come on. Mascara ഞാനങ്ങനെ ഇത് ഞാൻ മേ ബി പൈസ കൊടുത്ത് ഞാൻ വാങ്ങിക്കുന്നതിൽ ഒരു രണ്ടാമത്തെയോ മൂന്നാമത്തെയോ എത്രയോ മസ്കാരയാണ് തോന്നുന്നു. ഞാനങ്ങനെ മസ്കാര അങ്ങനെ യൂസ് ചെയ്യാത്തില്ല. ആദ്യത്തെ മസ്കാര എനിക്ക് എൻ്റെ ഒരു ഫ്രണ്ട് ഗിഫ്റ്റ് തന്നതാണ്, ദുബായിൽ നിന്ന് വന്നു, എനിക്ക് ഓർമ്മയുണ്ട്. അത് ലോറിയലായിരുന്നു തോന്നുന്നു. ഈ മസ്കാര ഇടുമ്പോൾ കൊഞ്ഞനം കുത്തുന്ന പോലെ മുഖമാവുന്നത് എൻ്റെ മാത്രമാണ്. ഞാൻ ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ പറയാം, I am very bad at doing makeup. എനിക്ക് ആൾക്കാരൊക്കെ ചെയ്യുന്നതൊക്കെ ഇഷ്ടമാണ്, പക്ഷെ എനിക്ക് ചെയ്യാറില്ല. ഇനി നമുക്കിതിൻ്റെ അടുത്ത ലെയർ ഇടാം. ഇതിൻ്റെ ലിങ്ക് ഒന്നും എന്നോട് ചോദിക്കരുത്. കഷ്ടപ്പെട്ട് വല്ല പർപ്പിളിലോ ആമസോണിലോ എവിടെന്നാ കിട്ടുകയെന്ന് വെച്ചാൽ വാങ്ങിച്ചു. ഞാൻ എൻ്റെ പ്രോഡക്റ്റിൻ്റെ മാത്രമേ ലിങ്ക് തരുള്ളൂ. എന്തായാലും ഇതൊന്ന് ഉണങ്ങിയിട്ട് വരാം. ഞാനിതൊന്ന് ഉണങ്ങാൻ വെയിറ്റ് ചെയ്തതായിരുന്നു, നീ കണ്ടല്ലോ അല്ലേ? ഇനി നമുക്ക് മേക്കപ്പ് മെൽറ്റിംഗ് ബാം ചെയ്യാം. ആദ്യത്തെ സ്റ്റെപ്പ് ഞാൻ കുറച്ച് വെള്ളം ഇറ്റിച്ചു കൊടുക്കട്ടോ. പോണില്ല കേട്ടോ, വാട്ടർ പ്രൂഫ് തന്നെയാണ്. ഇനി നമ്മൾ മേക്കപ്പ് മെൽറ്റിംഗ് ബാം എടുക്കുന്നു. ഡ്രൈ ഹാൻഡ് കൊണ്ട് എടുക്കാം, വെറ്റ് ഹാൻഡ് കൊണ്ട് എടുക്കാം. എത്ര എടുത്തിട്ടുള്ളൂ കേട്ടോ. എന്നോടാ കളി, ദേ പോണ് മാർസ്. എന്താ പറഞ്ഞത്, ഡബിൾ ട്രബിളോ? നമുക്കെന്ത് ഡബിൾ ട്രബിൾ? ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നോൺ ഇറിറ്റേറ്റിംഗ് ആണ് കേട്ടോ. മസ്കാര അല്ല ഞാൻ പറഞ്ഞത്, എൻ്റെ പ്രോഡക്റ്റ്.
പോയില്ലേ മാർസ് പോയില്ലേ? I mean മാർസിന്റെ മസ്കാര പോയില്ലേ? പക്ഷെ സാധനം കൊള്ളാം കേട്ടോ. I mean mascara കൊള്ളാം. കമോൺ, ഇനി അടുത്ത പ്രോഡക്റ്റ് പറയൂ. പിന്നെ ഇപ്പം ഇത് ഓർഡർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓഫർ പ്രൈസിന് കിട്ടും. ദീപാവലി പ്രമാണിച്ച് നമ്മുടെ വെബ്സൈറ്റിൽ ടെൻ പെർസെൻറ്റേജ് ഓഫ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വേണമെങ്കിൽ പർച്ചേസ് ചെയ്തോളൂ. Code Diwali ten.